ആള് മുഴുത്ത അടിപൊളി സീൻ. ഇടിച്ച് പൊളിച്ച് വറക്കാം. ഇതാണത്. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇതേ നമ്മുടെ നാട്ടിലൊരു ഫിഷിങ്ങിന് ഇറങ്ങും കേട്ടോ. നമ്മുടെ ലക്ഷദ്വീപിലെ കറക്കവും കാഴ്ചകളൊക്കെ ആയിട്ടിരുന്ന പറഞ്ഞേ ഒരു രണ്ടാഴ്ച നമ്മൾ മീൻ ഇറങ്ങില്ല. അപ്പോൾ ഈ ഗ്യാപ്പ് കൊണ്ട് നമ്മൾ മീൻ പിടിക്കാൻ സ്ഥിരം സ്ഥലത്ത് കുറേ പേര് മീൻ പിടിച്ചിട്ടുണ്ട്. അത് കാരണം എത്രത്തോളം മീൻ കിട്ടുന്ന ഒരു ഉറപ്പില്ല കേട്ടോ. എന്തായാലും ഒരു ദിവസം കൊണ്ട് നല്ലപോലെ മീൻ കിട്ടുവാണെങ്കിൽ ഒരു ദിവസത്തെ കാഴ്ച കാണിക്കും, ഇല്ലെങ്കിൽ രണ്ടു ദിവസത്തെ മീൻപിടുത്ത കാഴ്ചയായിരിക്കും കാണിക്കാൻ പോണേ. ഓക്കെ, നമുക്ക് എന്തെങ്കിലും തുടങ്ങിയേക്കാം. അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയണ്ടേ. ഒരുപാട് പേര് പരാതി പറഞ്ഞു, പ്രത്യേകിച്ച് യു എസിൽ നിന്നൊരു കഴിഞ്ഞ ദിവസം ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് പരാതി പറഞ്ഞു, ഞാൻ എൻ്റെ പേരും എൻ്റെ നാടൊന്നും പറയാറില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ പേര് ഉണ്ണി എന്നാണ്, എൻ്റെ നാട് Kottayam ത്ത് Vaikom എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോഴേ ഇരുട്ടായിട്ടുണ്ട്, നമുക്ക് ഇറങ്ങി നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങിയേക്കാം. ഇത്രയും ദിവസം ഇറങ്ങി മീൻ പിടിക്കാൻ ഇറങ്ങാത്ത കാരണേ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റില്ല. കാണാൻ നല്ല പ്രത്യേകിച്ച് മനസ്സിലാകാനില്ല മീനൊക്കെ ഏതൊക്കെയാണെന്നൊന്നും മനസ്സിലാകാനില്ല. എന്തൊക്കെയോ കുറേ പൊടിമീനൊക്കെ അടിയിലൊക്കെ നിപ്പിട്ട് കേട്ടോ. ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലാകാനില്ല. സംഭവം വേറെ ഒന്നുമില്ല, നമ്മുടെ മുപ്പല്ലി കുറേ ആൾക്കാർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കായ കാരണേ മീനൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇന്നൊന്ന് പരീക്ഷിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ ദേ നമ്മൾ പതിവ് പോലെ തന്നെ ഫസ്റ്റ് ഇറങ്ങിയപ്പോഴേ കണ്ടേക്കണ കരിമീനാട്ടോ. ഈ കമ്പിൻ്റെ ഇടയിൽ നിൽപ്പുണ്ടേ, അവനെ ഒന്ന് പൊക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഇതുണ്ട് ഈ കമ്പിൻ്റെ ഇടയിൽ ആശ നിൽക്കണം. എത്രത്തോളം സക്സസ് ആകുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. ഒന്ന് പുറത്തിറങ്ങി വന്നാൽ അതിന് പണി കൊടുക്കാവേ. ഇതേ നിൽക്കണ്ട, ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഈ നിൽക്കണ കരിമീൻ കണ്ടോ ഇറങ്ങി വരുന്നുണ്ട്. വെള്ളം ഇച്ചിരി കലക്കലുണ്ട് കേട്ടോ. നമ്മുടെ ഒരു മുട്ട അടച്ചിട്ടിരിക്കണ കാരണമാണ് മെയിനായിട്ട് കലക്കൽ. കയറി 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 വലക്കാത്ത കയറി. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. കരിമീനെ കോരാൻ നേരെ ഫ്രണ്ടിൽ കൊണ്ട് വല വെച്ചിട്ട് ഒരനക്കനക്കിയാൽ മതി. കണ്ടാ ഓടി വന്ന് വലക്കാത്ത കയറിക്കോളൂ. സിമ്പിളായിട്ട് കരിമീൻ കോരിക്കാവേ. ഇതിവിടെ ഒരു അടിപൊളി പുല്ലൻ കിടപ്പുണ്ട്. സാധാരണ പുല്ലിനെ കുത്തി നമുക്ക് കിട്ടിയല്ലാത്തതാണ്. ആ ഇത് കുത്തു. ഏ അതിൻ്റെ അങ്ങോട്ട് പോയത് മീൻ പോയതാണ്. കുത്തു കൊണ്ടായിരുന്നു, പോയോ? ആ വെറുതെ അല്ല. ഓ പുല്ലൻ പോയതാന്ന് തോന്നുന്നു. ഏ കുത്തു കൊണ്ട് താന്നായിരുന്നു. അവിടെ തന്നെ ഒന്ന് കൂടി കുത്തിയപ്പോഴേ മീനിട്ട് കൊണ്ട് ആ നമ്മുടെ പതിവ് പരിപാടി ഊഹം വെച്ച് കുത്തണം കേട്ടാ. ഏ പുല്ലനിട്ട് തന്നെ കൊണ്ടേന്ന് തോന്നുന്നു. ഒരു ഒച്ച കേട്ടായിരുന്നു. ആ വേണ്ട, അതെന്നാ സംഭവം വെച്ചാലേ ആദ്യം ഞാൻ കുത്തിയപ്പോൾ നമ്മുടെ മിസ്സായി പോയി. അതല്ല ഇപ്പോൾ കുത്തിയപ്പോൾ അപ്പോൾ എന്തോ അങ്ങ് ഓടിപ്പോണ പോലെ തന്നെ. വേറെ എന്തോ മീനായിരുന്നു. ആ താന്ന സ്ഥലത്തിൽ ഒന്നുകൂടി കുത്തിയാട്ടതേ അവനെ കിട്ടിയ നമുക്ക്. ഊഹം വെച്ച് കുത്തിയല്ലെങ്കിൽ നമ്മൾ പിന്നെ എപ്പോഴും നമുക്ക് മീൻ കിട്ടും കേട്ടോ. നമ്മുടെ ഈ night fishing പരിപാടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്ന് പറയും കുത്തലാട്ടാ. മുപ്പല്ലിക്ക് മീനെ കുത്തിയെടുക്കുക ഇഷ്ടം. കരിമീനെ കോരനേക്കാളും ഇഷ്ടം കുത്തിയെടുക്കല. കുത്തിയെടുക്കലാ രസം. അടിപൊളി പരിപാടിയാണ്. പക്ഷേ കരിമീനെ കണ്ടാൽ കോരാതിരിക്കാൻ പറ്റിയല്ല, അത് കാരണം കോരുകയും ചെയ്യും. ചെറിയ പുല്ലൻ കിടപ്പുണ്ട്. പരീക്ഷണം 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 കൊണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഉന്നം വെച്ച് കുത്തുമ്പോൾ കിട്ടാറില്ല, ചുമ്മാ കുത്തിയപ്പോൾ കിട്ടി. അത്ര ചെറുതൊന്നുമല്ല. കൊഞ്ച് കൊഞ്ച് കൊഞ്ച്.
കുത്തു കൊണ്ടെന്ന് തോന്നുന്നു. ഒരൊച്ച കേട്ടിട്ട് കുത്തു കൊണ്ട പോലെ. ആ ഒച്ച മാത്രമല്ല, ആളെയും കൂടി കിട്ടി. അപ്പോൾ ദേ നമുക്ക് കൊഞ്ചും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു തല കാണാം, പുല്ലനാന്ന് തോന്നുന്നു. കുത്തുകൊണ്ട് ഇന്നെന്നാ പറ്റിയെന്നറിയാലോ, കുത്തണ പുല്ലിനെല്ലാം കിട്ടുന്നുണ്ടല്ലോ സാധാരണ. അയ്യോ വേണ്ട, അത് പറഞ്ഞപ്പോൾ ഷേ ഊരിപ്പോയി. അടിപൊളി ഒരു മൂങ്ങ ഇരിക്കണ ഇരിപ്പ് കണ്ട. പുള്ളി നമ്മുടെ വള്ളം മന്ന കണ്ട് നോക്കിയിരിക്കുന്നത്. അയ്യ പറന്ന് പറഞ്ഞില്ലേ, പോയി പോയി പോയി. ഇന്ന് കൂടുതൽ പുല്ലിനാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ബാക്കി മീനെ കുറവാ. എന്നാ പറ്റിയെന്നറിയാൻ മേല. ഇതിൻ്റെ അടിയിൽ പുല്ലൻ കിടപ്പുണ്ട്, പക്ഷെ അത് കമ്പ് കിടക്കണ്ട, കാരണം പണിയാ. എങ്കിലും കമ്പോളി ചേർത്ത് കുത്തിയിട്ടുണ്ട്. അയ്യോ അയ്യോ കറുത്ത പിടക്കമുണ്ട്, പക്ഷേ കിട്ടിയല്ല കേട്ടോ. അത് എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഈ കമ്പുള്ളതുകൊണ്ടേ അത് പൊക്കി എടുക്കുമ്പോൾ ആ കമ്പെട്ട് പറ്റി ആ മീൻ പോവും. കമ്പിയിൽ മീനുണ്ട്, പക്ഷെ അത് ഒരു കമ്പ് ക്രോസ് കയറിയ കാണ. പോലെ പോലെ പോലെ. ഓ എന്നാ കമ്പാ നീ. കമ്പുള്ളതുകൊണ്ട് നമ്മൾ പൊക്കിയെടുക്കുമ്പോഴേ ആ കമ്പേട്ട് ഇങ്ങനെ മീൻ പൊങ്ങി വന്നാണ്ട. ഓ വള്ളം ഒന്ന് ഒതുങ്ങി നിൽക്കുക ആദ്യം തന്നെ. ഞാൻ എങ്ങനെയൊക്കെ ഒന്ന് എടുക്കട്ടെ, ഇതിലും കുത്തിയതല്ലേ, കളയാൻ പറ്റുമോ? അയ്യോ പൊങ്ങി വാ. അയ്യോ ആ പോന്ന്. ഇതാണ്ട് ആ കമ്പേട്ട് ഓ നമ്മുടെ ഈ കമ്പി ഇങ്ങനെ ഉടക്കുമ്പോൾ അത് വിട്ടുപോകും. പോയില്ല, ഭാഗ്യത്തിന് കിട്ടിയവനെ. ഇത് കരിമീൻ വന്ന് താന്നിരിക്കുക കേട്ടോ. നമ്മുടെ വള്ളം ഇങ്ങനെ വന്നപ്പോഴേ പുള്ളി വള്ളത്തിൻ്റെ ആ ഓളം അടിച്ചപ്പോൾ സൗണ്ട് കേട്ട് താന്നിരിക്കുക കേട്ടോ. ഈ ജസ്റ്റ് കാണാണ്ടോ വാല്, ശ്രദ്ധിച്ച് നോക്കി കാണാവേ. പുള്ളിയെ പൊങ്ങുവാണെങ്കിൽ പണി കൊടുക്കാം. അതെ, നമുക്കവനെ കോരി എടുക്കൽ ഭയങ്കര സമയം എടുക്കട്ടെ. അവൻ ഇത്ര നേരത്തെ പൊങ്ങിയിട്ടത് ഇങ്ങനെ ഇരിക്കുക. കാരണം ഉപ്പലിക്ക് കുത്തിയെടുക്കാം, കുത്തു കൊണ്ടിട്ടുണ്ട്. പോ പോകാതിരുന്നാൽ കമ്പിക്കിട പിടക്കമുണ്ട്. നല്ല മുഴുത്ത കരിമീനെ ഏറെ ഞാൻ കുത്താഞ്ഞത്. എനിക്ക് മടിയായിരുന്നു കുത്താൻ, പക്ഷെ എന്നാലും കുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്ര നേരം കുറേ നേരം നിന്ന് കേട്ടാ. എന്നിട്ട് അവനെ ആ താന്ന് കിടക്കണ പൊങ്ങല്ല, അതേപോലെ തന്നെ കിടക്കുമായിരുന്നു. അത് കാരണം കുത്തു കൊടുത്ത് മുപ്പലിയിലുണ്ട്. പതിയെ പതിയെ പൊക്കിയെടുക്കാം. പിടച്ചാ പോയി കേട്ടോ. നല്ല മുഴുത്ത കരിമീനാണിത്. അതുകൊണ്ടാണ് ഞാൻ കുത്താതിരുന്നത്. ആ അത് പോയില്ല, കമ്പിയിൽ നല്ലപോലെ കയറിയിട്ടുണ്ട്. ഇതാണത് നല്ല മുഴുത്ത കരിമീനാണ്ടാ. ഇത്രയും മുഴുത്ത കരിമീനാ ഞാൻ കുത്തായിരുന്നു. കിടിലം കരിമീൻ കണ്ട. എന്നാലും കിട്ടി. നമ്മളെ കോരി എടുക്കാൻ നിന്ന് അവൻ കുറേ നേരം സമയം എടുക്കുക, കാരണം കുത്തിയെടുത്ത് കേട്ടാ. വീണ്ടും ഒരു കൊഞ്ച്. ഇത് കുഞ്ഞാണ്, എന്നാലും കുഴപ്പമില്ല. മറ്റവൻ്റെ കൂടെ നമുക്ക് കയറ്റി ഫ്രൈ ചെയ്യാം ഇവനെ. പുറത്തോട്ടോ പുറത്തോട്ടോ. കുത്തുകൊണ്ട് കേട്ടോ. ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ആദ്യവട്ടം കിട്ടിയതല്ലേ. അതിൻ്റെ കൂടത്ത് ഇവനെ കൂടി ഞാൻ കൂട്ടിയാൽ നമുക്ക് നല്ല ഇടിച്ച് പൊടിച്ച് വറക്കാം. ഇവിടെ ഒരു മുഴുത്തൊരു ആറ്റിരമ്പൽ ഇരിപ്പുണ്ട്. ഈ കമ്പിൻ്റെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ മീൻ നിൽക്കണം. പക്ഷെ അതാ പാട് കുത്താൻ.
കൊണ്ടിട്ടുണ്ട്. ആ കമ്പോടി കയറുന്ന കൊണ്ട് അത് കാരണം ഊരി എടുക്കുമ്പോൾ എങ്ങനെയായി തീരുന്നു ഓരോറപ്പുമില്ല. കമ്പി കിടന്ന് പിടക്കൊണ്ട് കീറി കീറി അയ്യോണ്ട് കീറിപ്പോയി. ശ്ശേ. അപ്പോഴേ നമുക്ക് നമ്മളെ ഇന്നത്തെ പരിപാടി നിർത്തിയാ കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ഈ ലക്ഷദ്വീപ് കറക്കമെല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇന്ന് വന്ന് ഫസ്റ്റത്തെ മീൻ നോട്ടാ കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം നോക്കുന്ന സ്ഥലത്തൊക്കെ വേറെ കുറേ ആൾക്കാരെ കയറി തകർത്തിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ മീൻ നോട്ടം പണിയായിരിക്കുവാണ്. അപ്പോൾ നമുക്ക് വേറെ കുറേ രഹസ്യ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് നാളെ ഒന്ന് നോക്കാവേ. അപ്പോൾ അതേ വേറെ കുറേ കരിമീൻ കിട്ടിയായിരുന്നു കേട്ടോ. കരിമീൻ കിട്ടി ഞാൻ കാണിക്കാഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് കരിമീൻ കിട്ടിയ മീനെല്ലാം ഒന്നുകൂടി കാണിച്ചു തരാവേ. നമുക്ക് ഇപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ. കൊഞ്ചും കരിമീനും പുല്ലനൊക്കെ ആയിട്ട് ആവശ്യത്തിന് മീൻ കിട്ടിയായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ആ വലിയ കരിമീൻ കുത്തിയെടുത്ത കരിമീൻ. പക്ഷെ കുത്തിയ കാരണം ഒരു ചെറിയ പാടുണ്ട്, ചത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇത് അപ്പത്തോട്ട് മീൻ കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ കിട്ടിയ മീനാട്ടോ. ഇത്രയും മീൻ കിട്ടിയായിരുന്നേ. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് അടുത്ത ഏരിയ പോയി തകർക്കാം. അങ്ങനെ ദേ നമ്മുടെ രണ്ടാമത്തെ ദിവസം അങ്കത്തിന് ഇറങ്ങിയിരിക്കട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇറങ്ങിയേക്കണത് നമ്മുടെ പഴയ ആമസോൺ കാടിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടി ആരെങ്കിലും കയറി എന്നാലൊക്കെ തകർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണേ. ഇത് ഇരിക്കണ സാധനത്തിൽ കണ്ട കറുത്ത കൊക്കാട്ടെ, കറുത്ത കൊക്ക് ഇരിക്കണ്ട. വളരെ റെയറായിട്ട് കാണാം കേട്ടോ. പണ്ട് ഒരുപാട് പണ്ടൊക്കെ നമ്മുടെയൊക്കെ ഈ നാട്ടിൻ പ്രദേശങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ സാധനത്തെ കാണാൻ കൂടി ഇല്ല. ഇതിൽ കയറി പോകണോ, അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോവാ. ഒരു നാടൻ വരാലാന്ന് തോന്നുന്നു. നാടൻ വരാലാണോ ജെർമിനാണെന്ന് അറിയാൻ പറ്റില്ല. ഇറങ്ങിപ്പോയപ്പോൾ ഒരു കുത്തു കൊടുത്താ കേട്ടോ. എന്നതാണെന്ന് അറിയാമല്ലോ, വരാലെന്ന് മനസ്സിലായി. നാടൻ വരാലാണോ ചേറുമീനാണെന്ന് അറിയാൻ പറ്റില്ല. കമ്പി കൊണ്ടിട്ടുണ്ടായിരുന്നു, പോകാതിരുന്നാൽ മതിയായിരുന്നു. ഇനി പൊക്കി എടുക്കട്ടെ കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് പൊക്കി എടുക്ക. അയ്യോ കമ്പിയിലുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. കണ്ടിട്ട് നാടൻ വരാലെന്ന് തോന്നി. നാടൻ വരാലിൻ്റെ വലിപ്പം കണ്ടോ, കീഴിലും നാടൻ വരാ കേട്ടോ. എന്നോ മുറിച്ച് സാധനം ചേറുമീനാന്ന് വിചാരിച്ച് കുത്തിയേട്ടാ. പിന്നെ ഏകദേശം രൂപം കണ്ടപ്പോൾ നാടൻ വരാലെന്ന് മനസ്സിലായി. കണ്ടോ കീഴിലും സാധനം. ഒരു ചെറിയ ചെറുമീനെ കുത്തിയിട്ടുണ്ട്. ചെറുത് അത്ര ചെറുതൊന്നും അല്ല, എന്നാലും കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്നാ വെച്ചാലേ അത്ര പെർഫെക്റ്റ് ആയിട്ടല്ല കയറിയേക്കണത്, ഒരു ടൈറ്റില്ല കയറിയേക്കണത്. പിടച്ചവൻ ഊരിപ്പോകുന്ന കേസേ ഉള്ളവന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ. നോക്കട്ടെ നോക്കട്ടെ എങ്ങനെ കയറിയേക്കണേന്ന് ഏകദേശം മനസ്സിലാവുള്ളത്. ഓടിപ്പോയപ്പോൾ കുത്തിയ ആ ഈ വാലിഭാഗത്ത് അതേ പൊങ്ങി വരണ്ട. വേണ്ട, നമുക്ക് ആദ്യം കിട്ടിയ നാടൻ വരാൻ അത്ര തന്നെ ഉണ്ട്. ആശ കറക്റ്റ് വാലുഭാഗത്താണ് ഉണ്ടാക്കണം, സെൻറ്റർ പല്ല ഉണ്ടാക്കണം. എന്താ അത് കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. ആഹാ, അപ്പോൾ ഇവനെയും കൂടി എടുത്തങ്ങ് ഇടാവേ, നമുക്ക് വലക്കാത്ത് കയറ്റാം ഇവനെയും കൂടി. ഇതാണ് സ്ട്രോക്ക് ബിൽഡ് കിങ് ഫിഷർ എന്ന് പറഞ്ഞ സാധനം. വലിയ തരം പൊന്മാനാണ് കേട്ടോ. നമ്മുടെ പൊന്മാർ വർഗത്തിൽപ്പനായിട്ട് ഏറ്റവും വലുത്, ഏറ്റവും വലുതല്ല, ഒരുവിധപ്പെട്ട വലുത്, മീഡിയം സൈസ് സാധനമാണ്. സ്ട്രോക്ക് ബിൽഡ് കിങ് ഫിഷർ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കേ ഇതേ നമ്മുടെ ചേറുമീനും അതിനോടൊത്ത അടിപൊളി നാടൻ വരാലും പിന്നെ ദേ പിന്നെ കുറച്ച് കരിമീൻ കൂടി കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ആ കാര്യം കാണിക്കാഞ്ഞിട്ടാണ് കോരണത്. അപ്പം എന്നാ വെച്ചാലേ നമുക്ക് ഈ കരിമീനൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടേ, വെള്ളത്തിൽ നിന്ന് വലയിലിട്ടിട്ട് എന്നാ ഒരു ആഹാരം കഴിച്ചിട്ട് ഒന്നുകൂടി ഇറങ്ങാം, അടുത്ത ഏരിയക്ക് പിടിക്കാം നമുക്കൊന്ന്. അടിപൊളി ഒരു സീൻ കണ്ട, ഒരു കുരുവി കണ്ട, കൂടുണ്ടാക്കിയിട്ടേ അകത്ത് കയറി പുള്ളി ഇരിക്കണ ഇരിപ്പാണ്. എന്നെ രസം നോക്കി. അമ്പോ, നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെ കറങ്ങി നടന്നിട്ട് രാത്രി ഇതുപോലത്തെ ഒരു സീൻ കണ്ടിട്ടില്ല കേട്ടാ. ആഹാ, നല്ല രസമുണ്ട് ഇരിക്കണതാണ്.
അവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്നു എന്നിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ വരാവേ, ഒന്ന് കാണണം എല്ലാവരെയും. കരിമീൻ നിപ്പുണ്ട്, അവൻ ഓടാനുള്ള പരിപാടിയാണ്. ഭാഗ്യമുണ്ട് നമുക്ക് അവനെ കിട്ടും. അയ്യോ, അവൻ ഫ്രണ്ടിട്ട് ഇടിച്ചിട്ട് പോയി. ആ കയറി കയറി. അവനെ ആദ്യം വലക്കെട്ടിടിച്ച് ഓടിപ്പോയി, പിന്നെ കറങ്ങി ഇങ്ങനെ പോന്നപ്പോൾ ഇപ്പുറത്ത് കൊണ്ട ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് അവനിങ്ങനെ പൊക്കി കേട്ടാ. ദേ നമ്മളിവിടെ ഇറങ്ങിയപ്പോഴേ നമ്മുടെ ഫ്രണ്ടേ നീർനായക്കൂട്ടം പോയിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇവിടെ ഇടിച്ച് കലക്കി നശിപ്പിച്ചിട്ടിരിക്കുക കേട്ടോ. അടിപൊളി സീൻ. ദേ വാഗ കുഞ്ഞിനടിക്കണ്ട, പൊടി കുഞ്ഞാട്ടാ. അടി കൂടി വേറെ നടപ്പുണ്ട്. ആ എന്നെ രസം നോക്കി നിൽക്കണം. അവിടെ നിന്നോ നിന്നോ, ആരെങ്കിലും വന്നേ വന്നുമ്പോൾ മുമ്പേ കാട്ടി കയറിക്കോട്ടെ, ഇല്ല വന്ന് എല്ലാവരും പണി തരും. ദേ ഇതിൻ്റെ അടിയിൽ ഒരു കരിമീൻ നിൽക്കണ്ടേ. ഉള്ളി ഇങ്ങനെ സുഖിച്ച് നിൽക്കുവാണേ. വന്ന് പതിയെ വലക്കാത്ത് കയറാൻ പറ്റും, കയറിക്കോ. അയ്യോ, നമ്മുടെ വള്ളം അന്നേരം പാഞ്ഞു പോവുക. ഏ മേളിലോട്ട് കയറി പോണേ. നോക്കട്ടെ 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 നോക്കട്ടെ. വലക്കാത്ത് കയറി വലക്കാത്ത് കയറി വലക്കാത്ത് കയറി കയറി കയറി. അങ്ങനെ അവൻ പോന്നു. അടുത്ത് അടുത്ത വാഗതി കുഞ്ഞിനായിട്ട്. പക്ഷെ വരാലിനെ കണ്ടില്ല, കുഞ്ഞുങ്ങൾ മാത്രമുണ്ട് കേട്ടോ. വരാലിൻ്റെ അകത്ത് കാണും. ചേർമീൻ ചേർമീൻ ആ കൊണ്ട് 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 ഒരു ചേറുമീൻ കയറി കിടക്കുമായിരുന്നു അവിടെ. കൊടുത്തിട്ടില്ല. ഇയ്യാ ഞാൻ പൊക്ക് വള്ളത്തിടലാണ് റിസ്ക്. കാരണം ഈ കമ്പും കൊലക്കും ഇങ്ങനെ നടക്കണ കാരണം. അയ്യോ അയ്യോ, അതിനകത്ത് നൈസായിട്ട് ഇറങ്ങി പോകാൻ നോക്കുമായിരുന്നു. ഏ പോയോ? ആ ഇല്ല ഇല്ല. അയ്യോ അത് പണിയാണേ. പുറത്ത് ജസ്റ്റ് കയറിയിട്ടുള്ളേ, ഒറ്റപ്പിടക്ക് അവൻ കയറിപ്പോവേ. അത് പണിയാത്. എങ്ങനെയെങ്കിലും അവനെ പൊക്കിയെടുക്കണമല്ലോ. ഇതാണ് പൊങ്ങി വന്ന കണ്ട ആള് മുഴുത്ത. ഇതേണ്ട ജസ്റ്റ് പുറത്ത് കയറിയിട്ടുള്ളൂ. ഒറ്റപ്പിട പടച്ചാൽ കയറിപ്പോവും. ഇതെങ്ങനെ എടുക്കും? വള്ളം ഇങ്ങനെ അകത്തോട്ട് കയറ്റി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും അവൻ എടുക്കട്ടെ കേട്ടാ. എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു കണക്കിന് അവനെടുത്ത് ഇവിടെ വലക്കകത്ത് കയറ്റി കേട്ടാ. ഇയ്യാ ദേ കിടക്കണം, അവിടെ കിടന്നു അവിടെ കിടന്നു. ഇതേ നമ്മുടെ മറ്റേ നാടൻ വരാലും മറ്റേ ചെറുമീനും ഇപ്പം കിട്ടിയ ചെറുമീനും മൂന്ന് പേരും ഒരുമിച്ച് കിടപ്പുണ്ട്. അവിടെ കിടന്നോ കിടന്നോ. അടുത്ത ആടെ ഇപ്പം ഇപ്പം തന്നെ ഒപ്പിച്ച് തരാം. ഇതേണ്ട ആ ടോർച്ച് അടിക്കാൻ എന്നാ അറിയോ, അവർ മീൻ നോട്ടക്കാരാട്ടാ. ഇത് നമ്മുടെ നമ്മളിപ്പോൾ ഒരു വരാലിനെ കണ്ടില്ലേ, വാഗ വരാലിനെ, വാഗ കുഞ്ഞിനെ ഇട്ടിക്കണം. അങ്ങോട്ട് അവർ നോക്കിപ്പോണ കഷ്ടകാലം അതുങ്ങളെ. അയ്യോ അവർ കണ്ടതിനെ പിടിക്കും. പക്ഷേ എങ്ങനെയെങ്കിലും അവരെ ഉരുണ്ടിച്ചിട്ട് മാറ്റാൻ പറ്റിയിട്ട് മാറ്റാം കേട്ടാ. ഇല്ല പാവം വരാലിനെ പിടിച്ച അവന്മാർ കൊണ്ടുപോകും. നമ്മളെ എതിർക്കാൻ ചെന്നാൽ നമ്മളെ തെറിയും വിളിക്കും. ഇതേ അടുത്ത ആൾക്കാർ നോട്ടം ഇങ്ങനെ തിരിച്ചു പോയി. അവരെ ഒരു കണക്കിന് ദിശ മാറ്റി വിട്ടു കേട്ടാ. അവരുടെ ഒപ്പം ഞാൻ വർത്താനമൊക്കെ പറഞ്ഞ് ദിശ മാറ്റി വിട്ടു. ഇത് കേട്ടാ പട്ടി കുരക്കണ ചേട്ടാ.
കേട്ടാ കേട്ടാ കേട്ടാ, അതെന്നാ സംഭവം അറിയാമോ? ഇപ്പം അവരങ്ങോട്ട് പോയി, നമ്മുടെ ഇവിടെ നിന്ന് നോക്കി നോക്കി അവരങ്ങോട്ട് പോയി കേട്ടാ. അപ്പോൾ നമ്മുടെ വരാലും കുഞ്ഞൊക്കെ നിൽക്കണത് അവിടെ അതില്ലേ, ആ വാഴയുടെ പറ്റ കേട്ടാ. നമ്മുടെ വാകയും കുഞ്ഞ് നിൽക്കണം, ഞാൻ കാണിച്ചു തരാവേ. അയ്യോ, അവരൊരു കണക്കിന് ഞാൻ ദിശ മാറ്റി വിട്ട്. ഇത് രസം തന്നെ അറിയാമോ, നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് ഇവന്മാരെ എൻ്റെ വീഡിയോ അടക്കം കാണാറുള്ളതാണ്. ഈ വീഡിയോ എങ്ങനെ കണ്ടാൽ എനിക്ക് തെറിയായിരിക്കും, അവന്മാരെല്ലാം കൂടി എന്നെ തെറി പറഞ്ഞ് കൊല്ലും. എന്നാലും കുഴപ്പമില്ല, എപ്പോഴെങ്കിലും ഇവന് പിടിക്കും കേട്ടോ, ആരെങ്കിലൊക്കെ ആയിട്ട് പിടിക്കുവേ, അതൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴായിട്ടാലും ഇത് പിടിക്കപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ ആയിട്ടാലും പിടിക്കപ്പെടും. നിങ്ങളുടെ കാര്യം ഇത്രയേ ഉള്ളൂ. ദേ നിൽക്കണ്ട, അതിൻ്റെ പറ്റേ ഒരു പുല്ലൻ ചത്ത് കിടക്കണം. ദേ നിൽക്കണം നമ്മുടെ ആൾക്കാർ കേട്ടാ. ആണ്ട ഒരാൾ നിൽക്കണ്, അതിൻ്റെ അടിയിൽ വേറെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. പുള്ളി ഇങ്ങോട്ട് മാറിപ്പോയി. ഇത് കണ്ടതേ, പാവം അവിടെ ഇന്നോട്ട് കേട്ടോ. നൈസായിട്ട് കാണിച്ചില്ലേ നിൽക്കണത്. ഇപ്പോൾ ഉണ്ട് ദേ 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 ഈ അനക്കം തട്ടിയപ്പോൾ പുള്ളി ഓടി വന്നെ കണ്ട ആണ്ട നിൽക്കണേ. ഓ, അതിൻ്റെ അകത്ത് തന്നെ കയറി നിന്നു. അവരാരെങ്കിലും വന്ന് കണ്ടാൽ പണിയാ കേട്ടാ. ആ, എന്നാൽ അവിടെ ഇന്നോ, ഞാൻ പോയേക്കുവാ. അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി നിർത്തുക കേട്ടോ. ദേ നമുക്കിപ്പോൾ കിട്ടിയ നമ്മുടെ ചേറുമീനും നാടൻ വരാലും കിടക്കണ. പിന്നെ ദേ പിന്നെ മൂന്നാല് കരിമീൻ കിട്ടിയായിരുന്നു കേട്ടോ. കരിമീൻ കുറൊന്നും കാണിച്ചില്ലെന്നേ ഉള്ളൂ, ഒന്നൂറ്റല്ലേ കാണിച്ചുള്ളൂ. ദേ കിടക്കണ്, ഇപ്പം ഇറങ്ങിയിട്ട് മൂന്നാല് കരിമീൻ കിട്ടി. പിന്നെ ദേ ആദ്യം കിട്ടിയ നമ്മുടെ കരിമീനൊക്കെ കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുവാണേ, എന്നിട്ട് നമുക്ക് നാളെ ഇറങ്ങാവേ. അപ്പോൾ ദേ നമ്മുടെ വാഹയും കുഞ്ഞുങ്ങൾക്ക് അവിടെ സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ. ഇന്നൊരു ദിവസത്തേക്ക് അവർ സേഫാണ്, നാളെ എന്താവുമെന്ന് ഒരു ഉറപ്പുമില്ല കേട്ടോ. ഇട്ടിലൊരു കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. ദേ ഈ പായലിൻ്റെ അടി നിൽക്കണം, എൻ്റെ പൊന്ന് എന്നെ മുറ്റി സാധനം നിൽക്കണം. അവനെ എങ്ങനെയാണ് പൊക്കാന്നുള്ളത് ഇതാ കണ്ട, ജസ്റ്റ് കാണാൻ പറ്റും. ദേ നിൽക്കണ്ട, ആ അവനെ എങ്ങനെയാണ് പൊക്കട്ടെ കേട്ടോ. കയറിയെന്ന് തോന്നണ, വരക്കകത്ത് കയറി ഓടി കയറി ഓടി കയറി. ആ അതെ കയറി. ഇത് കണ്ടോ, നല്ല മുറ്റ് കരിമീനാട്ടോ. ഇതേപോലെ കമ്പനി കൊല്ലയുടെ ഇഷ്ടം പോലെ കരിമീൻ നിൽപ്പുണ്ട്, തപ്പി എടുത്താൽ മതി. ഇതിൻ്റെ അടിയിൽ ഒരു ആറ്റുചമ്പലി നിൽപ്പുണ്ട്, പക്ഷെ പുള്ളി എങ്ങോട്ട് പോയെന്ന് ക്ലിയറായിട്ട് അറിയാൻ മേല. അതിൻ്റെ അടി നിൽപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് കുത്തി നോക്കട്ടെ. കണ്ടോ കണ്ടോ, തിരിഞ്ഞ് നിൽക്കണം. കുത്തു കൊണ്ടും തോന്നും, നോക്കാം. കമ്പിയിലുണ്ടും തോന്നും കേട്ടോ. കമ്പിയുടെ വരവ് കണ്ടിട്ട് കമ്പിയിലുണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പോരട്ടെ. അങ്ങനെ അവനെ കിട്ടി. ഇവിടെ അടുത്തൊരു ആറ്റുചമ്പലി നിൽക്കണേ. ഒന്നല്ല മൂന്നാളുണ്ട്, പക്ഷെ നമ്മൾ ഒരെണ്ണത്തിന് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും കുത്താൻ നോക്കിയാൽ കിട്ടിയല്ല. അപ്പം നമ്മൾ ഒരുത്തനെങ്കിൽ ഒരുത്തനെങ്കിൽ പോരട്ടെ നോക്കി അവനിട്ട് പണി കൊടുത്ത് അവനും കിട്ടി. ഇതിൻ്റെ അടിയിൽ അടുത്ത ആരുണ്ടൊക്കെ നിപ്പുണ്ട്. കയറി മടലാ, കവളം മടൽ കിടക്കണ, തെങ്ങിൻ്റെ മടൽ കിടക്കണ ആറേ എന്നാന്നറിയാൻ മേല. കുത്തുകൊണ്ട് കമ്പിക്കണ പിടക്കമുണ്ട്. ചിലപ്പോൾ അത് ഊരിപ്പോ. എന്നാന്ന് വെച്ചാലേ ആ മടലോട് ചേർന്നത് കൊണ്ടേക്കണം. അത് പൊക്കിയെടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഊരിപ്പോ. ആ ഇല്ല ഇല്ല, കമ്പിയിലുണ്ട് കേട്ടോ. ഞാനടുത്തത് ഊരിപ്പോന്ന് വെച്ചാൽ മടലായിട്ട് കൂടി കൂടിക്കൊണ്ടാറേ. നമ്മുടെ ആറ്റുചമ്പലി തന്നെ കേട്ടോ. പുല്ലൻ കിടക്കണേ. അവന് കൊട്ടുകൊണ്ട് പൊക്കിയെടുക്കില്ല പാട്. എന്നാ ചെളിക്കകത്ത് കുത്ത് താന്ന് പറഞ്ഞു പോകാൻ പാ. ആ ഇല്ല, കുഴപ്പമില്ല, കിട്ടി കിട്ടി കിട്ടി. ഞാനടുത്ത് പോകുന്ന ഓർത്ത ചെളിക്കകത്ത് കുത്തി താന്ന് പോണതാ. ആ അപ്പതേ ഇവിടെ കിടന്നു, നമ്മുടെ കരിമീച്ചാരുടെ കൂടെ കിടന്നു. കുറച്ച് കരിമീൻ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ, എല്ലാം കാണിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കിടന്നോ കേട്ടോ, അടുത്ത ആളിപ്പോൾ തന്നെ പിടിച്ചു തരാം. അവിടെ കിടന്നു. ഓക്കെ, ഇവിടെ ഒരു കരിമീൻ താന്നിരിപ്പുണ്ടേ. പുള്ളി നമ്മുടെ വള്ളം തന്നെ പുള്ളി താന്നതാ. ചെറുതായിട്ട് കാണാതിരിക്കണത്. ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. നല്ല മുഴുത്തൊരു കരിമീനാണ്. കാരണം പരീക്ഷണം പാളിയ അവൻ ഓടിപ്പോകും, പിന്നെ അവനെ കിട്ടിയേ ഇല്ല. മുഴുത്ത കരിമീനാണ്. മറക്കാത്തത് കയറി. ഓ കയറി കയറി കയറി. ഇത് കണ്ട കിടിലം കരിമീൻ. പുള്ളി നമ്മളെ കണ്ടിട്ടേ ഓടി രക്ഷപ്പെടാൻ നോക്കിയ പുള്ളി ഒരു ചവറിനകത്ത് കയറിയതാ. കുറച്ച് ഭാഗം പുറത്തിരുന്ന കാരണം കോരിങ്ങെടുത്ത്. വേണ്ട, അടുത്ത വാഗ കുഞ്ഞിനായിട്ടിരിക്കണ്ട, ദേ നിൽക്കണ്ട. അടിയിൽ കൂടി വേറെ പോണ്, ദേ നിൽക്കണം. ഇപ്പോൾ ഇഷ്ടം പോലെ ഇതുണ്ട് കേട്ടോ, വാഗ കുഞ്ഞിനായിട്ടിരിക്കും. പൊടി കുഞ്ഞുങ്ങളാട്ടോ. ഇതുണ്ടോ കാടിനകത്തൊക്കെ കയറി നിൽക്കും. എല്ലാ കാടിനകത്തും ഉണ്ട് കേട്ടോ, നിറച്ച് കാടിനകത്ത് നിൽക്കുമോ വാഗ കുഞ്ഞിനായിട്ട്, പൊടി കുഞ്ഞിനായിട്ട്. നമ്മൾ കുറച്ചും പുറത്തിട്ട് കണ്ടല്ലേ ഉള്ളു. ഇത് അതിൻ്റെ അടി നിൽപ്പുണ്ട് കേട്ടോ വരാൽ. ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ പണിയാണ്. ഇഷ്ടംപോലെ നിൽക്കണ കാരണം ആൾക്കാർ ഈ മീൻ പിടിക്കാൻ വന്നവർ അത് കുഞ്ഞുങ്ങളും തള്ളയൊന്നും നോക്കിയൊന്നുമില്ല, എല്ലാവരും പിടിച്ചോണ്ട് പോകും. നമ്മൾ മാത്രം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പുള്ളി. ഇതെന്നാ വെച്ചാൽ പണ്ട് ഞാനും പിടിക്കുമായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒന്നും നോക്കാതെ ഞാൻ പിടിക്കുമായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ ശേഷം ഈ പിടുത്തം നിർത്തി. കാരണം എല്ലാവരും ഇങ്ങനെ പറയില്ല നമ്മൾ കുഞ്ഞുങ്ങളുള്ളതിനെ പിടിക്കരുതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ആയിപ്പോയി. അത് കാരണം ഞാൻ പിടിക്കൊന്നുമില്ല. നല്ല രസമാട്ടോ ഇങ്ങനെ നിൽക്കണതാണ് രാത്രിയിൽ. അതിൻ്റെ അകത്തോട്ട് കയറി പോയിട്ടുണ്ടേ, പുറത്തോട്ട് വരണേ ഞാൻ കാണിച്ചു തരാം. ഇതേ ഇതേ ഇറങ്ങി വരണ്ട, ഇത് ഇതേ പോണണ്ട. ഇതേ ഒരാൾ ഒരാൾ ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ടേ. മെയിൻ ആൾ നിൽപ്പുണ്ട് ഇവിടെ. ആറ്റണ്ടിളി, ആറ്റ് ചെമ്പല്ലി. ഞങ്ങളുടെ നാട്ടിൽ ആറ്റണ്ടികളി എന്നൊക്കെ പറയും കേട്ടോ. പോന്ന് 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 ഞങ്ങളുടെ പുഴ പിന്നെ എവിടെ നോക്കിയാലും ഇവൻ ഉറപ്പായിട്ട് ഒരെണ്ണമായിട്ട് കിട്ടിയിരിക്കും കേട്ടോ. ഇവിടെ ഒരു ആറ്റ് ചെമ്പല്ലി ഇരിപ്പുണ്ട്. നല്ല മുറ്റു സാധനം കേട്ടോ. എന്നാ വലിയ സാധനം. ആ കുത്തുകൊണ്ട് മുറ്റു സാധനമായിരുന്നു കേട്ടോ. കുത്തി കൊണ്ടിട്ടുണ്ട്. ഇനി പൊക്കിയെടുക്കുമ്പോൾ പോയില്ലെന്ന് ഉറപ്പില്ല. നമ്മൾ ഇയാൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അയ്യോ പോണ്ട പോണ്ട. ഷേ പോയാ. ആ ഇല്ല ഇല്ല ഇല്ല, ഏ ഏ പൊങ്ങി തന്നെ. ആ കൂട് പോ കൂട് പോ കൂട് പോ. കൂടങ്ങ് പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇതുകൊണ്ടോ ഇത്രയും മുറ്റു സാധനം കേട്ടോ. ആ പ്ലാസ്റ്റിക് കൂടിയിരിക്കണ കാരണം അല്ലെങ്കിൽ നല്ല ക്ലിയറായിട്ട് കാണാമായിരുന്നു. ഈ കമ്പിൻ്റെ അകത്തെ ഒരു അടിപൊളി ഒരു കരിമീൻ നിൽപ്പുണ്ട്. പക്ഷെ അതെങ്ങനെ പിടിക്കുമെന്ന് ചോദിച്ചാൽ ഭയങ്കര പാടുള്ള പരിപാടിയാണ്. ഇതിനകത്ത് എങ്ങനെ പോരാൻ പറ്റും? ഇതേ നിൽക്കണ കണ്ടോ കരിമീൻ, ഇതിങ്ങനെ സുഖിച്ച് നിൽക്കുമോ പുള്ളി. നോക്കട്ടെ കാണിച്ചില്ല. ഇതേ നിൽക്കണ്ട കരിമീൻ നിൽക്കണ ഇപ്പോൾ കണ്ട കണ്ടോ ക്ലിയറായിട്ട് കാണാം. പക്ഷെ പുള്ളിനെ കോരി എടുക്കൽ ഇച്ചിരി റിസ്ക്കാണ്. ഈ കമ്പിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെ കോരി എടുക്കാനാ? എങ്ങനെയെങ്കിലൊക്കെ അവനെ പിടിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഈ കമ്പൊക്കെ ഒടിച്ച് കളഞ്ഞാലേ പണി കിട്ടുള്ളൂ. അവൻ ഓടിയിട്ടില്ല, അവൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയി. അതിൻ്റെ കമ്പൊക്കെ ഒടിച്ച് കളഞ്ഞിട്ടേ പുള്ളിക്ക് രക്ഷപ്പെടാൻ പറ്റാത്തതായി സൈഡിൽ തന്നെ നിൽക്കുക.
പുള്ളിക്ക് ഓടാൻ വഴിയില്ല കേട്ടോ. പുള്ളി അവിടെ പതിയൊരു കണ്ട ചെറിയ രീതിയിൽ ചവറ് താന്നിരിക്കണ്ട ഇരിക്കണ്ട ദേ ഇരിക്കണ്ട പുള്ളി പതിയെ താന്നിരിക്കുക. പുള്ളി പുള്ളിയുടെ വിചാരം നമ്മളിത് ഒന്നും കാണില്ലെന്നുള്ള വിചാരിച്ചിട്ട് ഇരിക്കുക. പക്ഷേ വെള്ളക്കുറവായ കാരണം പുള്ളിക്കറിയാമല്ലോ ഇതെല്ലാം നമ്മൾ കാണണ്ടോന്ന്. എങ്ങനെയെങ്കിലും പിടിക്കട്ടെ. ഇത് നമ്മുടെ ഈ വല അടിയിലോട്ട് ചെല്ലിയല്ലേ, ഇത് കണ്ടത് ഈ കമ്പും കോലൊക്കെ ഉള്ളതുകൊണ്ട് കയറി ഒട്ടക്കും. അത് നമുക്ക് ക്ലിയറായിട്ട് പണി കൊടുക്കാൻ പാടാ, എങ്കിലും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. കയറി കയറും തുടങ്ങാം, കയറി ഇങ്ങനെ പോകുന്നവൻ കഷ്ടപ്പെട്ടാലെന്നാ നമുക്ക് സാധനം കിട്ടി കേട്ടോ. കുത്തുകൊണ്ടിട്ടുണ്ട്. അതിനകത്തില്ലേ ഈ ചവറിൻ്റെ ഇടയിൽ കിടന്ന എന്നാന്ന് അറിയാൻ മേല, ചെറുമീനാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ഒരു വലിയ പുറമാണ് കണ്ടത്, കുത്തു കൊടുത്ത്. ആ ചെറുമീനൊന്നുമല്ല, നല്ല ഒന്നാം തരം പുല്ലനാ. ചെറുമീനാന്ന് പറഞ്ഞ് കുത്തിയതാ, പക്ഷെ നല്ല അടിപൊളി പുല്ലൻ കേട്ടോ. ഇവിടെ ഒരു അടിപൊളി ആറ്റുചെമ്പിലിപ്പുണ്ട്, കുത്താൻ പറ്റില്ല. എന്നാ വെച്ചാലേ അത് കല്ല. അപ്പോൾ നമുക്കൊന്ന് കോരാൻ പറ്റും നോക്കാവേ. കോരി എടുക്കലും പണിയാണ്, കാരണം എന്ത് അവനെ മടലിൻ്റെ അടിയൊക്കെ ഇറക്കി നിൽക്കണ്ട. അയ്യോ പോയോ, ഇതിൻ്റെ അടിയിലുണ്ടായിരുന്നു എൻ്റെ മുറ്റു സാധനം കേട്ടോ. ഇത് അടി നിൽക്കണ്ട. അവനെ നമുക്ക് കുത്താൻ പറ്റില്ല, കാരണം വെച്ചാൽ മൊത്തം കല്ലത് കൽക്കട്ട. അതാ ഇതേ വലക്കത്ത് കയറി. അതിൻ്റെ വലിപ്പം കണ്ട കണ്ടോ, കീഴിലും സാധനം എന്നാ മുഴുത്ത ആറ്റിയമ്പലം നോക്കി. എൻ്റെ മോനെ നമുക്കിപ്പോൾ കിട്ടിയ കരിമീനേക്കാളൊക്കെ വലുതാട്ടോ. നേരത്തെയൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും മീൻ പിടിച്ചോണ്ടിരുന്ന, ഇപ്പോൾ കണ്ട മീൻ തീർത്തും കുറഞ്ഞു. കുറഞ്ഞ കാരണം ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് ഈ മീനൊക്കെ ഇത്രയും മീൻ പിടിക്കണത്. നമ്മൾ പരിപാടി നിർത്തും കേട്ടോ. ഒരു രക്ഷ നല്ല മടുപ്പാ കേട്ടോ. സാധാരണ നമ്മൾ പോയിട്ട് വരുമ്പോൾ നല്ലപോലെ മീൻ കിട്ടിക്കൊണ്ടിരുന്ന, ഇപ്പോൾ ദേ നമ്മൾ മൂന്നാല് ദിവസം ഇതേപോലെ ഇറങ്ങണം കേട്ടോ. ഇറങ്ങി ഒരു എട്ട് ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വരും. ഇതുണ്ട് പത്ത് മണിയായിട്ടും കണ്ടാ വീടുകളിലൊന്നും ആരും കിടന്നിട്ടില്ല. സാധാരണ നമ്മൾ ഒരു മണി രണ്ട് മണി വരെയൊക്കെ ആയിട്ട് മീൻ പിടിച്ചോണ്ടിരുന്ന, പക്ഷെ ഇത്തവണ അങ്ങനെ പോയിട്ട് ചുമ്മാ ഉറക്കം നിൽക്കാന്നല്ല വേറെ രക്ഷയൊന്നുമില്ലാത്ത കാരണം പരിപാടി നിർത്തി കേട്ടോ. ഇനിയിപ്പോൾ നാളെയും പോവാം. അടിപൊളി ഒരു പുല്ലൻ നിപ്പണ്ടേ, പരീക്ഷിച്ച് നോക്കാം. വലക്ക് കോരാൻ പറ്റും നോക്കാം. പുല്ലനെ കിട്ടിയല്ല, എന്നാലും ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. തേരി നിൽക്കണ്ട, തിരിഞ്ഞ് നിൽക്കുക. മുപ്പല്ലിക്കാണെങ്കിൽ സുഖമായിട്ട് കുത്തിയെടുക്കാവനെ, പക്ഷെ നമ്മൾ വലക്കാത്ത് കയറി നോക്കട്ടെ. വലക്കാത്ത് കയറിയതല്ല, വലം ചാടിപ്പോയി കേട്ടോ പുള്ളി. ഇതിൽ അതിലും വഴി പോകുന്നുണ്ട്, എങ്ങോട്ട് പോയി? ദേ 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 ഏടെ കളിക്കണ്ട. വലക്കാത്ത് കയറി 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 വലക്കാത്ത് കയറിയല്ല, എന്നാലും ഒരു പരീക്ഷ നടത്തി നോക്കാം. ആ ദേ വലക്കാത്തത് കോരിയെടുത്ത് കേട്ടാ. എൻ്റെ പോലെ നമ്മുടെ പരീക്ഷണം വിജയിച്ചു. പുല്ലനെ കോരിയെടുത്ത് വലക്കാത്ത്. അപ്പോൾ കരിമീൻ മാത്രമല്ല കേട്ടാ, പുല്ലനെ സുഖമായിട്ട് കോരിയെടുക്കാം. മുഴുത്ത പുല്ലൻ. മുറ്റി ആട്ടുചമ്പലിപ്പുണ്ടേ അതിൻ്റെ ഇടയിൽ പുള്ളി എല്ലാത്തും ഇടന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കണം. നമ്മൾ ഈ കുന്തവും പിടിച്ചോണ്ടിരിക്കുമ്പോൾ എവിടെ പോയി രക്ഷപ്പെടാനല്ലേ. അയ്യോ അയ്യോ എങ്ങനെയുണ്ട് അഹങ്കാരം എന്ന് പറയുക? ഇതാണ് അഹങ്കാരം. പണ്ടൊക്കെ ദൈവങ്ങൾ പിന്നെ പിന്നെ തന്നോണ്ടിരുന്നത്, ഇപ്പം അതേ സ്പോട്ടിൽ തന്നെ പണി തന്നോണ്ടിരിക്കട്ടോ. നമ്മൾ നല്ല അഹങ്കാരമായ കാരണം മുഴുത്തൊരാറ്റ ചെപ്പിലായിരുന്നു, ചുമ്മാ അങ്ങ് പിടച്ചു പോയി. കരിമീൻ നിപ്പുണ്ട്, അവൻ്റെ മട്ടും പാവം കൊണ്ട് ഓടും തോന്നുന്നു. അയ്യോ കയറി കയറി. ഓ കമ്പിൻ്റെ ഇടയില, അത് കാരണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം അവനെ പിടിക്കാൻ. കയറി ആ കയറി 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 പോന്നു പോന്നു പോന്നു. നമ്മൾ മീനിന് പോകുമ്പോഴേ ഇതുപോലെ കുറേ സാധനമൊക്കെ കിട്ടും കേട്ടോ. നല്ല പഴുത്ത് തുടുത്ത പേരൊക്കെ കിടിലൻ സാധനം. അപ്പോൾ ഇടയ്ക്ക് വിശപ്പ് മാറ്റാനൊക്കെ ഇതുപോലത്തെ ഓരോ സാധനമൊക്കെ എടുത്ത് കടിച്ചു പറിച്ച് തിന്നു കഴിഞ്ഞാൽ വിശപ്പും മാറും, സമയം പോകും. കിടിലൻ പേരക്ക കേട്ടോ, നല്ല പഴുത്ത പേരക്ക. കൊഞ്ചിരിപ്പുണ്ട്, പുള്ളി നല്ല ആഴത്തിലാണ് ഇരിക്കണേ. കളിക്കണം, കുത്ത് കൊണ്ടിട്ടുണ്ട്. പൊക്കിയെടുക്കുമ്പോൾ എങ്ങനെയാ തീരുമെന്ന് അറിയാൻ പറ്റില്ല, നമുക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണല്ലോ. അതുകൊണ്ട് പൊക്കിയെടുത്ത് വള്ളത്തിൽ ഇട്ടൊരു കഥ പറഞ്ഞു തരാവേ. ഇനി എനിക്ക് പേടിയില്ല. അപ്പോൾ അതേ കൊഞ്ചിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. സ്ഥിരം കാണുന്ന ആളാട്ടാ, കോമൺ കിങ് ഫിഷർ എന്നുള്ള സാധനം, ചെറിയ പൊന്മാനാണ്. എന്നെ രസം നോക്കി, എൻ്റെ കളർ കണ്ട. അങ്ങനെ ദേ നമ്മൾ ഇപ്പം ഇറങ്ങിയിട്ട് നമുക്ക് കിട്ടിയ മീനാട്ടോ അത് ഈ കാണുന്ന. കുറേ കരിമീൻ കിട്ടിയായിരുന്നു, പക്ഷെ കുറേ ഒന്നും കാണിക്കാൻ പറ്റില്ലേ. പിന്നെ ഈ കാണുമ്പോൾ ഒരുപാട് വലിയ കരിമീനായിട്ട് തോന്നുന്നു, പക്ഷെ വലുതൊന്നും അല്ല കേട്ടാ, എല്ലാം തീർത്തും ചെറിയ കരിമീനാണ്. പിന്നെ കണ്ടതൊന്നും വിട്ടില്ല, ഇങ്ങനെ ഓരിങ്ങ പോരി ചെയ്ത്. ഓ എന്തോരം മീനുണ്ടായിരുന്ന സ്ഥലമല്ലേ നമ്മുടെ പുഴ. നമ്മൾ ഒരു ഒരാഴ്ച നമ്മൾ നാട് വിട്ടൊന്ന് കറങ്ങാൻ പോയതാണ് പറ്റിപ്പോയത്. മീനൊക്കെ ആളുകൾ കൊണ്ടുപോയി തീർത്ത്. ഇനിയിപ്പോൾ നമുക്ക് നാളെയും കൂടി ഇറങ്ങാം. നാളെ ഇറങ്ങിയിട്ട് നമ്മുടെ വേറെ മെയിൻ ഒരു ഏരിയ കൂടി ഉണ്ട്, അവിടെയും കൂടി ഒന്ന് പരീക്ഷിച്ചിട്ട് നമ്മുടെ പരിപാടി അങ്ങ് നിർത്താം. അതിൻ്റെ ഇടയിലേ ഒരു മുഴുത്തൊരു കരിമീൻ നിൽപ്പുണ്ടേ. അത് വിഷയം എന്നാ വെച്ചാൽ നമ്മളിങ്ങനെ വള്ളം അങ്ങ് അടുത്ത് ചെല്ലുമ്പോൾ കൂടും, അടുത്ത് ചെല്ലാനും പറ്റില്ല. ഇവിടെ ഈ കമ്പ് ഇങ്ങനെ നിൽക്കാറില്ല, നമ്മുടെ വള്ളം അങ്ങോട്ട് അടുക്കുകയില്ല. എങ്കിലൊന്ന് അടുപ്പിക്കാൻ പറ്റും നോക്കട്ടെ കേട്ടോ. കണ്ടോ, അവന് ഓടാനുള്ള പരിപാടിയാണ്. വള്ളം അനങ്ങിയപ്പോഴേ ഓടാനുള്ള പരിപാടി. മുഴുത്ത കരിമീനാണ്. എങ്ങനെ കൂരും നോക്കട്ടെ. ആ കയറി കയറി. ഇതുണ്ടോ അതിൻ്റെ വലിപ്പം കണ്ട, ഒക്കെ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത്രയും മൂറ്റ് കരിമീനാടാ. ഈ കമ്പിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ കരിമീൻ ഇപ്പുണ്ട്. ആഹാ, അപ്പോൾ ഫസ്റ്റത്തെ കരിമീൻ അടിച്ച് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട്. ഈ മരത്തിൽ തിളങ്ങി കാണുന്ന മൊത്തം മാങ്ങ കേട്ടോ. അത് മാവ് നിറച്ച് മാങ്ങ. ആഹാ, ഇതെല്ലാം മുഴുത്ത് പഴുത്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ പറിച്ചടിക്കാം. ഇതാണ് ഓറിയന്റൽ മാക്പൈ റോബിൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വണ്ണാത്തിപ്പുള്ള എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു കിളിയാണ് കേട്ടോ. പക്ഷേ ഇംഗ്ലീഷ് പേര് എന്നാ സൂപ്പർ പേരല്ലേ, ഓറിയന്റൽ മാക്പൈ റോബിൻ, വണ്ണാത്തിപ്പുള്ള. വെള്ളത്തിനടി ഒരു കരിമീൻ പാളി നിൽക്കണ ഇപ്പോൾ ഉണ്ടാ. ഈ ലൈറ്റ് കാണുന്ന പോയില്ല കേട്ടാ. ഈ കാണണ്ട, നൈസായിട്ട് ഇങ്ങനെ കോരിയെടുക്കാം. ഓടിയില്ലെങ്കിൽ ആണെങ്കിൽ കോരിയെടുക്കാം. ഏ നിൽക്കണ്ട, നേരെ വലക്കാത്തോട്ടൊന്ന് കയറിക്കേ. കയറി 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 പതിയെ കയറി പോന്ന്.
ഒന്ന് പാളി നിൽക്കുമായിരുന്നു കേട്ടോ. കൊഞ്ച് കൊഞ്ച് ഓടി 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 രക്ഷപ്പെടാൻ നോക്കണം. അയ്യോ, കൊതുക് പുറത്തിന് കുത്തി കൊല്ലുവാണല്ലോ. ഓ ഹാ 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 കൊഞ്ചിനെ കിട്ടിയേ. ഇനിയിപ്പോൾ നമ്മുടെ ആ പഴയ തോട്ടിലൊന്ന് കയറി നോക്കാം കേട്ടോ. നമ്മുടെ ചേർമീൻ മീനൊക്കെ എല്ലാം ഇഷ്ടം പോലെയുള്ള തോട്ടിൽ തോട്ടിലോട്ട് കയറിയപ്പോൾ തന്നെ ഒരു അടിപൊളി കരിമീൻ നിൽക്കാണ്ട. അവനെ ഇങ്ങനെ കോരിയെടുക്കാം. പോകാതിരുന്നാൽ രക്ഷപ്പെട്ട്. പതിയെ വലക്കാത്ത കയറി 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 അയ്യാ പോന്നു. അപ്പോൾ അതേ നമ്മൾ തോട്ടിലോട്ട് കയറിയപ്പോൾ തന്നെ ആദ്യം തന്നെ അടിപൊളി കരിമീനെ കിട്ടി കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു വാഗയുടെ കുഞ്ഞാ കിടക്കണ്ട. ഞാനടുത്ത് നാടൻ മലയാളി അടുത്തോട്ട് കുത്തായിരുന്ന, പക്ഷെ ഇത് വാഗയുടെ കുഞ്ഞ. അവനെ നമ്മൾ വളരാൻ അനുവദി അനുവദിച്ചു വിടുക കേട്ടോ. ഓക്കോ ഓക്കോ ഇതേ കിടക്കണം പോയി. ആ അതേ നൈസായിട്ട് പോകണ. ഓക്കോ ഓക്കോ ഈ നടക്കണ എന്നാ അറിയാം, ഇത് മൊത്തം പൊന്തെന്ന് പറഞ്ഞ മീനാട്ടോ. നമ്മുടെ ഈ പഫർ fish ഇല്ലേ, അതിൻ്റെ അതുപോലത്തെ ഒരു മോഡൽ സാധനം. അയ്യോ ദൂരം നോക്കി കൊളക്കോഴി. ഈ രാത്രിയാകുമ്പോൾ ഒരുപാട് കിളികളും ജീവികളെ കാണാൻ കിട്ടുക. പേടിച്ചൊന്നും ഓടിപ്പോയാൽ ഇങ്ങനെ അനങ്ങാതിരിക്കും. അതിൻ്റെ അകത്ത് നാ കൂടെ ആ കരിമീൻ മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ചെറുമീനൊന്നും കയറി തുടങ്ങിയിട്ടില്ല. ആ കുഴപ്പമില്ല, എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് അതിനകത്ത് ചെറുമീൻ കിട്ടും. അപ്പോൾ അതേ നമുക്ക് ഇന്നിറങ്ങിയിട്ട് കിട്ടിയ മീനുകളാട്ടോ ഈ കാണുന്ന. വന്ന് വന്ന് മീനൊന്നും ഇല്ലാതായി അമ്പോ. അപ്പോൾ അതേ ഇന്നത്തെ മീനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ മൂന്നാല് ദിവസത്തെ മീൻപിടുത്തവും കാഴ്ചയൊക്കെ നമ്മുടെ ഇവിടെ അവസാനിക്കുവാണേ.
നമ്മുടെ പുഴയിലെ മീനൊക്കെ നല്ലപോലെ കുറഞ്ഞ്, വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മൾ തന്നെ പിടിച്ച് തന്നെ തീർന്ന. പിന്നെ കുറേയൊക്കെ നീർനായ പിടിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ മീൻ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ലപോലെ മീനാകണമെങ്കിലേ നമ്മുടെ ഓരുമുട്ടെന്ന് തുറക്കണം, അതല്ലെങ്കിൽ നമ്മുടെ കൃഷി ചെയ്യണം. കൃഷി കഴിഞ്ഞ് വെള്ളം പാടത്തോട് കയറുന്ന സമയത്ത് നല്ലപോലെ മീനുണ്ടാവുക. അപ്പം ഇപ്പോഴൊക്കെ ഇനി ഇങ്ങോട്ട് ഇതുപോലത്തെ കാഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ, കുറച്ച് കുറച്ച് മീനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയും നമ്മുടെ ഈ മീൻപിടുത്ത കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേ കേട്ടോ. ഒരുപാട് fishing വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, കാണാത്തതുകൊണ്ടൊക്കെ കണ്ട അഭിപ്രായമൊക്കെ പറയണേ. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല നല്ല കാഴ്ചകളായിട്ട്, അല്ലെങ്കിൽ ഇതും ഇതിൽ നിന്ന് നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാവേ.